നീറും നിറവാങ്മയങ്ങൾ. സെബാസ്റ്റ്യന്റെ ജലച്ചായം എന്ന കാവ്യ സമാഹാരത്തെ മുൻനിർത്തി ഡോക്ടർ ആർ സുരേഷ് തയ്യാറാക്കിയ പഠനം. ചുവരിലുള്ള ജാപ്പനീസ് ദാരുചിത്രത്തിൽ സ്വർണച്ചായം പൂശിയ പിശാചിന്റെ പൊയ്മുഖം പ്രത്യക്ഷപ്പെടുന്നതായി ബർദോൾഡ് ബ്രെക്റ്റിന്റെ ഒരു കവിതയിൽ കാണാം. ദുഷ്ടനായിരിക്കുക എത്ര വിഷമമാണെന്ന് ആ ചിത്രം കണ്ടാലറിയാമെന്ന് ഈ കവിത വ്യക്തമാക്കി തരുന്നു. ഒരു ചിത്രം കവിതയ്ക്കകത്ത് പാർപ്പുറപ്പിക്കുമ്പോൾ സംഭവിക്കുന്ന ഭാവപരമായ മാനങ്ങളെക്കുറിച്ച് ഈ ഒറ്റ കാവ്യോദാഹരണത്തിൽ നിന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെടും. ജലവുമായി ഇണങ്ങി നിൽക്കുന്ന നിറവസ്തുക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ജലച്ചായ ചിത്രകല പ്രകാശിതമാവുക. ക്യാൻവാസിൽ സുതാര്യവും തിളക്കമേറിയതുമായ ഒന്നാണത്. എന്നാൽ സെബാസ്റ്റ്യൻ വാക്കിൻ്റെ വൈദ്യുതിയാൽ രൂപപ്പെടുത്തുന്ന ജലച്ഛായം എന്ന കാവ്യസമാഹാരത്തിൻ്റെ ജീവത്തായ ക്യാൻവാസിൽ ജലച്ഛായ ചിത്രാനുഭവങ്ങൾക്കും മീതേക്കാണ് വികാര വിചാര വിധാനങ്ങൾ പറന്നുയരുക. കുടുംബ കടും മഞ്ഞയും ചുവപ്പുമെല്ലാം ഓളങ്ങളിലേക്ക് കുടഞ്ഞിടുന്ന ആകാശനീലിമയിലേക്ക് അത് ഭ്രമവാഹിയാവുന്നു. നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും വാനത്തിൽ ഒട്ടിച്ചു വയ്ക്കും വിധമുള്ള ഇൻസ്റ്റലേഷൻ്റെ അപൂർവ ലയമായിത്തീരുന്ന ബിംബകൽപ്പനകളും അവിടവിടായുണ്ട്. നാം കണ്ടതും കേട്ടതും മണത്തതും തൊട്ടതും രുചിച്ചതുമെല്ലാം ഈ കാവ്യലോകത്ത് കാഴ്ചയുടെ ഉടുപ്പിട്ട് അനുഭവവേദ്യമാവുകയാണ്. കേവല ഭാവഗീതങ്ങൾ എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നിപ്പിക്കുമെങ്കിലും സർവാശ്ലേഷിയായ നിരവധി അനുഭൂതിയിടങ്ങളുമായി സന്ധി ചെയ്യുന്നവയാണ് ഈ സമാഹാരത്തിലെ കവിതകൾ. അതുവഴി ജീവിത വൈരുദ്ധ്യങ്ങളുടെയും കുഴാമറിച്ചിലുകളുടെയും വിസ്തൃത ലോകങ്ങളിലേക്ക് ആഖ്യാനത്തിൻ്റെ ഫ്രെയിമുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ദൃഢതയും ആർജവവും അവയ്ക്കുണ്ടാവുന്നു. സാധാരണം എന്ന് തോന്നുന്ന ലഘുജീവിത സന്ദർഭങ്ങളിലേക്ക് പ്രമേയം തേടി പോവുകയും അതിലും സാധാരണമായ വാങ്മയ രൂപങ്ങളിലേക്കും പദസംവിധാനത്തിലേക്കും ഇരമ്പിക്കയറുകയും ചെയ്യുന്നു. അവസാനം എത്തിച്ചേരുന്നതാവട്ടെ സങ്കീർണാനുഭവസ്ഥാനങ്ങളുടെ വലിയ തുരുത്തിൽ തുരുത്തുകളിലേക്കാവും. ആകുലതകളിൽ അമരാനല്ല, ഭാവാനുരോധമായ സൗന്ദര്യാത്മകതകളിലേക്ക് കയറി നിന്ന് സ്വയം അതിജീവിക്കാനുള്ള കുതിപ്പാണിവിടെയുള്ളത്. എഴുതപ്പെടാതെ പോയ മനുഷ്യചരിത്ര പാഠങ്ങളിലേക്ക് കണ്ണുനട്ടിരിക്കാൻ അത്രയൊന്നും ബന്ധപ്പെടാതെ പലപ്പോഴും നിത്യക്കാഴ്ചകൾക്ക് കിട്ടാതെ പോകുന്ന പ്രകൃതി പ്രതിഭാസ ധന്യതകളിലേക്ക് ഇറങ്ങി വരിക എന്നതാണ് മുഖ്യ ദൗത്യമാവുന്നത്. പ്രകൃതി നിർവൃതിപ്രദ തന്നെയെങ്കിലും പ്രകൃതിയുടെ മയിൽപ്പീലി കണ്ണിനേക്കാൾ മനോഹരം മനുഷ്യൻ്റെ കണ്ണാണെന്നും ഈ കണ്ണിനേക്കാൾ മായിക സുന്ദരം മനുഷ്യഹൃദയമാണെന്നും പറഞ്ഞു വെച്ചത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. സെബാസ്റ്റ്യന്റെ കവിതകൾ ഇവിടെ ഒരളവിൽ ഭൂമിക്കൊപ്പം തന്നെ ആകാശത്തും വാസമുറപ്പിക്കുന്ന രീതിയിലാണ് വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യക്ഷവും പ്രകടവുമായ ചെറുത്തുനിൽപ്പിൻ്റെ ശബ്ദങ്ങൾ ഈ സമാഹാരത്തിൽ ഏറെയൊന്നും കാണാനാവില്ല. താൻ നിലനിൽക്കുന്ന ഇടത്തെ പ്രസാദാത്മകമായ അനുഭവ നിക്ഷേപങ്ങളിലൂടെ സർഗസാന്ദ്രമാക്കാനും പുതുക്കിപ്പണിയാനുമാണ് മുഖ്യമായും തുനിയുന്നത്. ഒരുതരം ഇണക്കത്തിൻ്റെ മാനിഫെസ്റ്റോയാണ് ജലച്ഛായത്തിൻ്റെ ആധാരബിന്ദു. ഒട്ടും നിഗൂഢമാവാതെയും അതേസമയം നിലവാരപ്പെടുത്തിയ ഗദ്യത്തിൽ നിന്നും ഭിന്നമായി ഭാവനാഭരിതമായ രൂപശില്പത്തിൽ അള്ളിപ്പിടിച്ചുമാണ് ആഖ്യാനം സാധ്യമാക്കിയിട്ടുള്ളത്. തനി സാധാരണ നാട്ടിൻപുറ ഗദ്യത്തിലേക്ക് തിരിയാനും കഥാത്മകമായി കവിത പറയാനും ചിത്രരചനയുടെയും ഫോട്ടോഗ്രാഫിയുടെയും സിനിമാ ഫ്രെയിമുകളുടെയും ആഖ്യാനക്രമങ്ങളിലേക്ക് പടർന്നു പോവാനുമുള്ള താല്പര്യം കവിതകളിൽ പ്രകടമാണ്. ഒട്ടും വിവരണാത്മകമാവാതിരിക്കാനുള്ള സർഗാത്മക ശ്രദ്ധ സെബാസ്റ്റ്യന്റെ കാവ്യാവിഷ്കാര രീതിയുടെ മുഖമുദ്രകളിലൊന്നാണല്ലോ. തീവ്രാനുഭവ ചക്രവാളങ്ങളിലേക്കും നവീന ഭാവനാ പരിസരങ്ങളിലേക്കും അനാവൃതമാവുന്നവയാണ് ജലച്ഛായത്തിലെ കവിതകളെല്ലാം തന്നെ എന്ന് നിസ്സംശയം പറയാം. അപ്പോഴും അസാധാരണമായ ആഴങ്ങളിലേക്ക് ഇടകലരുന്ന ഏതാനും ചില കവിതകളുടെ ഒറ്റക്കവിതാ പഠനമാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. ആധുനിക കാലത്ത് നിറങ്ങളുടെ സംഘനൃത്തം ചവിട്ടിയ മലയാള കവിയാണല്ലോ കുമാരനാശാൻ. കാളിമ കാളുന്നിടത്തേക്ക് വെൺമനോജ്ഞത്തെ കൊളുത്തിയിട്ട അപൂർവമായ ആവിഷ്കാരക്രമമായിരുന്നു അത്.
ഈ ഒരു കാവ്യപാരമ്പര്യത്തിൻ്റെ കണ്ണിയായി മാറുന്ന സെബാസ്റ്റ്യന്റെ വാട്ടർ കളർ എന്ന കവിതയിലാകെ വരച്ചുവെച്ച ജീവിതമാണ് പ്രതിപാദിക്കപ്പെടുന്നത്. എഴുത്തിനൊപ്പം സവിശേഷ പ്രാധാന്യത്തോടെ വരയും ക്യാൻവാസിലേക്ക് വ്യാപിച്ചു കിടക്കുന്നു. നാലുമണിപ്പകൽ നേരത്തിൻ്റെ നേർമയും സായന്തനത്തിൻ്റെ നിറപ്പെരുമയും ചീനവലയിൽ വർണ്ണാഭമാവുന്ന സന്ധ്യാസമയവുമെല്ലാം കവിതയിൽ ചാരുതമങ്ങാതെ നിലകൊള്ളുന്നുണ്ട്. ചലനാത്മകമായ പ്രകൃതി സാന്നിധ്യം ഇത്തരം ചിത്രകൽപ്പനകളെ ഗൃഹാതുരമായി ഒതുങ്ങാൻ അനുവദിക്കാതെ സമകാലികതയിൽ ഉറപ്പിച്ചു നിർത്തുന്നു. കാവ്യാന്ത്യത്തിൽ മിന്നാമിനുങ്ങെന്ന ചിത്രകാരൻ കൂടി ഒപ്പമെത്തുന്നുണ്ട്. ഇഷ്ടക്കാഴ്ചകൾ ഒപ്പിയെടുത്ത് ജീവിതം നീന്തിക്കയറുന്നത് ഒരുതരം രക്ഷപ്പെടൽ കൂടിയാവുന്നു. നേരിടാനാവാത്ത വിധം പെരുകുന്ന ദുരന്ത സമൃദ്ധി അത്രമാത്രം ക്രൂരമാവുന്നതുകൊണ്ടുമാവാം ഈ പ്രകൃതി തേടിപ്പോവലെന്നും കരുതാവുന്നതാണ്. കറുത്തുപോയ ആകാശത്തിൻ്റെ നേർക്കാണ് മിന്നാമിനുങ്ങിൻ്റെ വരവെന്നത് ഓർക്കുക. ക്രയോൺസ് എന്ന കവിതയിൽ മിന്നാമിന്നിക്ക് മഴവില്ലാവാൻ, ചിത്രശലഭങ്ങൾക്ക് ഒത്തുചേർന്ന് ഭൂമിക്ക് ഉടുപ്പായി മാറാൻ, ഭാവനയുടെയും പ്രതീക്ഷയുടെയും ഏതൊരു മഹോത്സവവും കൊടിയേറാൻ കുഞ്ഞ് നിർണായക ഘടകമാവുന്നു. കുഞ്ഞിൻ്റെ ചിറകുരുമി നിൽക്കുന്ന പദബന്ധ ചാരുത ശ്രദ്ധാർഹം തന്നെയാണ്. പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്ന ആശാൻ ഭാവനയിലെ വിചാരവും വികാരവും ഈ കവിതയുടെ ചാലകശക്തി തന്നെയാവുന്നു. ആ ഇലകളാണ് കുഞ്ഞുങ്ങളുടെ പാദങ്ങൾ, ഇളങ്കാറ്റിൻ്റെ കണ്ണുകൾ. അതാണ് സ്നേഹലാളനങ്ങളുടെ ചെറുപൂക്കളായി മുറ്റത്ത് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ആ ഇലകളാണ് കുഞ്ഞുങ്ങളുടെ പാദങ്ങൾ, ഇളങ്കാറ്റിൻ്റെ കണ്ണുകൾ. അതാണ് സ്നേഹലാളനങ്ങളുടെ ചെറുപൂക്കളായി മുറ്റത്ത് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഇലകളും പൂക്കളും തുന്നിച്ചേർത്തു വെച്ച് രൂപപ്പെട്ടു വരുന്ന കുഞ്ഞ് എന്ന വർണ്ണോജ്വലതയിൽ ഈ ലഘുകവിത തുള്ളിച്ചാടി നിൽക്കുകയാണ്. വരച്ചിടമെല്ലാം ഒഴിയാബാധയെന്ന പോലെ പ്രകൃതിയുടെ പവിത്രസ്ഥാനങ്ങളിലേക്കുള്ള കടലിരമ്പങ്ങൾ. മുതിർന്നവർക്ക് ഒട്ടും അനുഭവവേദ്യമാവാതെ പോകുന്ന പലയിടങ്ങളിലും തൊട്ടും മണത്തും ഈ കവിതയുടെ ആസ്വാദ്യത വർദ്ധമാനമാവുകയാണ്.
അടയാളങ്ങൾ എന്ന കവിതയിൽ ആർക്കും കാണാനാവാത്ത അയാൾ എന്ന ആവിഷ്കാരസ്ഥാനം ഒരു തരത്തിൽ അസാധ്യത തന്നെയാവുന്നു. അയാളാവട്ടെ സൂര്യനെയും രാത്രിയെയുമെല്ലാം ഭൂമിയിലേക്ക് എറിയുകയും ഒഴിക്കുകയും ചെയ്യുന്ന മായികമായൊരു കർത്തൃഭാവമാണ്. പ്രപഞ്ച വ്യാപ്തിയിലേക്കും പ്രതി പ്രകൃതി പ്രതിഭാസങ്ങളിലേക്കുമെല്ലാം അയാളുടെ പെരുമാറ്റം പടർന്നു പോകുന്നുണ്ട്. മാനവും അനന്തതയും തോന്നും വിധം അയാൾക്ക് കരഗതമാവുന്നു. മാനവും അനന്തതയും തോന്നും വിധം അയാൾക്ക് കരഗതമാവുന്നു. വിണ്ണിൽ തൊട്ടുനിന്ന് മണ്ണിൽ നിലയുറപ്പിക്കും വിധമാണ് അയാളുടെ സ്വത്വമുള്ളത്. കവിതയ്ക്കുള്ളിൽ പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്ന ബോട്ടണി പുസ്തകത്തിലെ പച്ചിലകളിൽ ആരോ എന്തോ കോറി വച്ച് വെച്ചി വരച്ചിരിക്കുന്നു. അതായത് ആരുടെയോ വിരൽപ്പാടിൻ്റെ സാന്നിധ്യം അവിടെയുണ്ടത്രേ. പച്ചിലയ്ക്കൊപ്പം പടർന്നു നിറയുന്ന സ്വത്വം എന്നത് പ്രകൃതിയുമായി ഗാഢലയ ഭദ്രതയുള്ള ഒന്നാണ്. ഒരളവിൽ കവിതയുടെ സൗന്ദര്യപരതയ്ക്കുള്ളിൽ അന്തർഭവിക്കും മട്ടിലുള്ള ഒന്ന്. ഇവിടെ മുഴുവൻ അടയാളങ്ങളും സഞ്ചരിച്ചു പോകുന്നത് കാവ്യഭൂപടത്തിനുള്ളിൽ സന്നിഹിതമാവുന്ന ഒരു ഭാവനാനിഷ്ഠ സ്വരൂപത്തിലേക്കാവുന്നു. മധുരോജ്വാലമായ മധുരോജ്വലമായ ചലനത്തിലേക്ക് ശരീരം വിന്യസിക്കപ്പെടുമ്പോഴാണ് ഇളകിട ഇളകിയാടാനാവുക. ചുവടും താളവും ശരീരമാകെ ചിറകുകളും അണിനിരക്കുന്ന സൗന്ദര്യാത്മകതയുടെ കുതറിച്ചാടലാണത്. പറക്കും വിമാനത്തിനും പുൽക്കൊടിക്കും സ്വാഭാവികമായി തന്നെ ഇത്തരമൊരു ആന്തരിക ലാവണ്യമുണ്ട്. നട്ടുവൻ എന്ന കവിതയിൽ കാറ്റടിക്കുമ്പോഴും തീവണ്ടി നീങ്ങുമ്പോഴും അവയ്ക്കെല്ലാം നട്ടുവന്മാരുടെ താളച്ചുവടുകൾ ഉണ്ടാവുന്നു. അപ്പോഴാണ് നീളമേറിയ പകലിൻ്റെ വരവ്. അതായത് ജീവിതത്തിൻ്റെ വലിയ നേരങ്ങളുടെ സമൃദ്ധിയിൽപ്പെടുമ്പോൾ നൃത്തം തിരോഭവിക്കുന്നതായി കാണാം. ചെത്തിയൊരുക്കി വെച്ച ജീവിത നിമിഷങ്ങളിൽ ഒരു അത്ഭുതവും ഭാവനാവിലാസവും ഉയിർക്കൊള്ളില്ല. വല്ലാത്തൊരു മിഴിച്ചു നിൽക്കൽ എന്ന നിശ്ചലാവസ്ഥ മാത്രമാണ് അവിടെ നിറഞ്ഞു നിൽക്കുക. പെട്ടെന്ന് തീരെ ചെറുതെന്ന് തോന്നിയ ചില നേരങ്ങൾ മനസാന്തരത്താലെന്ന പോലെ ഒരു നൃത്തവേദിയായി പരക്കുന്നു. പെട്ടെന്ന് തീരെ ചെറുതെന്ന് തോന്നിയ ചില നേരങ്ങൾ മനസാന്തരത്താലെന്ന പോലെ ഒരു നൃത്തവേദിയായി പരക്കുന്നു. നാം അവഗണിച്ചു കളയുന്ന ജീവസുറ്റ ചെറിയ നേരങ്ങളിലേക്ക്, അതായത് സർഗാത്മകതയേറുന്ന ജീവിത സന്ദർഭങ്ങളിലേക്ക് കടന്നു ചെന്നാൽ നൃത്തമണ്ഡപം വീണ്ടും ഉയരും. സൂര്യജ്വാലയായി നിന്ന് തുള്ളിത്തിമിർക്കുന്ന ജീവിതാവേഗം വീണ്ടും പാഞ്ഞണയും. ചലിച്ചു നിന്നിടമെല്ലാം അതിജീവിക്കും.
അവതരണം എന്ന കവിതയിൽ വിദ്വേഷവും സ്നേഹവും മുരൾച്ചയുമെല്ലാം തുളച്ചു കയറിപ്പോവും മട്ടിലുള്ള ചൂളം വിളികളായി മാറുന്ന ഇടമാണ് ഞാനും നീയും ഉള്ള ഇടം. ദാമ്പത്യമോ കുടുംബമോ ആവാമത്, സ്ഥാപനവൽക്കരിക്കപ്പെട്ട മറ്റെന്തുമാവാമത്. എവിടമായാലും അവിടേക്കുറ്റുനോക്കുമ്പോൾ പൊരുത്തത്തിനും പൊരുത്തക്കേടിനും ചൂളം വിളിച്ച് നിവർന്നു നിവരാൻ പാകമായ ഇടം. ക്രമത്തോടൊപ്പം ഭ്രമവും അഭ്യസിക്കുന്ന പരിസരം. ഒരുപാട് സീനുണ്ടെന്ന് തോന്നിച്ചാലും ഒരു സീൻ മാത്രമായി അതിയാന്ത്രികതയാൽ ഒതുങ്ങുന്ന ഒരു വലിയ ചൂളം വിളി കൂട്ടായ്മ തന്നെയാണ് ദാമ്പത്യം എന്ന തിരിച്ചറിവാണ് ഇവിടെയുള്ളത്. എല്ലാവരും ഒഴിവാക്കി കഴിയുമ്പോൾ എന്തു സംഭവിക്കും? ഈയൊരു ചോദ്യത്തിന് ചുറ്റും നിന്ന് സംഘർഷപൂരിതമാവുകയാണ് അന്ത്യശുശ്രൂഷ എന്ന കവിത. സ്വർഗവും നരകവും ഭൂമിയുമെല്ലാം അടങ്ങുന്ന മുഖ്യധാര പുറന്തള്ളുന്നിടത്തേക്ക് ഉറുമ്പുകൾ കനപ്പിച്ച് കടന്നുവരും. കപടകുലീനത മാറി നിൽക്കുന്നിടത്തേക്ക് ഏറ്റവും അടിത്തട്ടിലുള്ളവർ സംഘം ചേർന്ന് സഞ്ചരിച്ചെത്തും. ഉറുമ്പിൻ കൂട്ടത്തിന് ജൈവികമായ ഉണർവിൻ്റെ ഊറ്റമുണ്ട്. സൂക്ഷ്മരാഷ്ട്രീയാവബോധത്തിൻ്റെ സന്നിവേശം ഈ കവിതയിൽ പ്രകടമാണ്. ആധുനികതയുടെ കാലത്ത് കൂനൻ ഉറുമ്പ് അണിചേർന്നൊരാനയെ കൊന്നെന്ന് സച്ചിദാനന്ദന്റെ കവിതയാൽ പ്രചോദിപ്പിക്കപ്പെട്ടതും ഇത്തരുണത്തിൽ ഓർമ്മ വരും. റോഡിലൂടെ ഒരാൾ നടന്നു പോകുന്നു. അതാരാണെന്ന് തിരക്കിയപ്പോൾ ഒരു ചെറിയ കുട്ടി പറഞ്ഞു തീർക്കുന്നു, അയാൾ ആ ജിമ്മിപ്പട്ടിയുടെ വീട്ടിലുള്ളയാളാണെന്ന്. കുട്ടികൾക്കും ഒപ്പം കവികൾക്കും പട്ടികൾക്ക് വീട് പതിച്ചു നൽകാനാവും. അവനവൻ എന്ന കവിതയിൽ അത്തരമൊരു സങ്കല്പനത്തിൻ്റെ പ്രത്യക്ഷ ദർശനമുണ്ട്. ദീർഘകാലം മനുഷ്യപ്പെരുമാറ്റമില്ലാതെ അടഞ്ഞുകിടന്ന ഒരു വീടിൻ്റെ നിശ്ചലതകളിൽ ചവിട്ടി നിൽക്കുന്നത് ഒരു പട്ടിയാണ്. പുല്ലുമൂടിയ മുറ്റത്ത് മനുഷ്യനാണുണ്ടായിരുന്നതെന്ന് ആദ്യം നമുക്ക് തോന്നും. എന്നാൽ കവിതയിലെ അവസാന വരി എല്ലാം അട്ടിമറിക്കും. ഉറക്ക കുരച്ചു തുടങ്ങി എന്ന പ്രയോഗം നടുക്കമുണ്ടാക്കും. കുരയുടെ ശബ്ദം ഉണർത്തുന്ന നടുക്കം മാത്രമല്ല, ഒരു പട്ടിക്ക് ഇത്രയും ആവിഷ്കരണ സാധ്യതയുണ്ടായല്ലോ എന്ന കവിതാകാര്യമോർത്തും നാം നടുങ്ങും. പട്ടിയും വെറും പട്ടിയും അമ്മയാണെന്നെഴുതിയ കോവിലൻ എന്ന കഥാകാരനെയും ഓർമ്മ വരും. ഓ പുറത്ത് എന്ന് ആട്ടുകയും ഊഞ്ഞാലിട്ടാടുകയും എന്ന വിപരീത സ്വഭാവമുള്ള ക്രിയാരൂപങ്ങളെ പങ്കുപറ്റുന്ന കവിതയാണ് നിൽപ്പ് എന്നത്. പ്രകൃതിയിൽ നിന്നും അനുമാ അന്യമാവുന്നതും പ്രകൃതിയിലേക്ക് കലർന്നു നിൽക്കുന്നതും രണ്ടു തരം അനുഭവ ലോകങ്ങളാണല്ലോ. യഥാക്രമം ആണും പെണ്ണും എന്ന നിലയിലാണ് കവിതയിൽ ഇത് സ്ഥാനപ്പെടുന്നത്. മരത്തെ ആട്ടിയകറ്റുന്ന ആൺസ്വത്വത്തിന് മരത്തിൽ പിന്നീട് പിടിച്ചു കയറേണ്ടതായി വരുന്നു. എന്നാൽ പ്രകൃതിഭാവങ്ങളാൽ അണിയലം തീർത്ത പെണ്ണാവട്ടെ ആടിപ്പാടി തിമിർക്കുകയാണ്. സൂര്യനൊപ്പം അണ്ണാൻകുഞ്ഞുങ്ങളും മരച്ചില്ലയിലൂടെ പടവുകൾ താണ്ടി വരണമെങ്കിൽ പെൺസ്വത്വത്തിൻ്റെ കനലാട്ടം അനിവാര്യമാവുന്നു. ജൈവ സൗന്ദര്യം സഫലമാകുന്നത് പെണ്ണിലാണെന്ന വിചാരപ്പെരുമയിലാണ് ഈ കവിതയുള്ളത്. എന്തും തുറന്നു പറയാൻ പാകത്തിലുള്ള ഒരു ഗദ്യഭാഷണ മാതൃകയിലാണ് ആഖ്യാനമെന്നതും ശ്രദ്ധേയമാവുന്നു. രഹസ്യഭാഷണം എന്ന കവിത ആധുനികപൂർവമായ ദേശസൗന്ദര്യാനുഭവങ്ങളിൽ തൊട്ടു നിൽക്കുന്നു. അരികത്തെത്തിയ സൂര്യരശ്മിയിലും തുമ്പിയിലുമെല്ലാം ലയഭദ്രമാവാൻ കഴിയുന്നത് അതിനാലാണ്. അപൂർവമായി തീർന്ന ഭൂമിയുടെ മന്ദഹാസം എന്ന കൽപ്പന ഭീതിതമായ സമകാലത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഒട്ടുമേ ചിരിപ്രാപ്തമല്ലാത്ത ലോകാനുഭവങ്ങളുടെ നേർക്ക് കരുത്തേറിയ വിമർശന സ്വരം ഉയർത്തുന്നുണ്ട് ഈ കവിത. നേർപ്പിച്ചു പറയുമ്പോഴും രൂക്ഷമാവുന്ന ഒരു അനുഭവ മണ്ഡലം ഇവിടെയുണ്ട്. കുസൃതി പറച്ചിലിൻ്റെ ലാഘവത്തോടെ മിന്നിയും മാഞ്ഞും പോകുന്ന ഭാഷാകേളിയാലാണ് ഇത് സാധ്യമാക്കുന്നത്. ഇവിടെ കവിത പരിചിത പദങ്ങളുടെ നീരുറവകൾ തേടിയാണ് പോകുന്നത്. നിത്യജീവിതത്തിൻ്റെ ഇടങ്ങൾ ഉപേക്ഷിച്ച് പ്രകൃതിക്കൊപ്പം വേരോടി നിൽക്കുന്ന സമാന്തര ദേശക്കാഴ്ചകളിലേക്ക് ഊർന്നിറങ്ങിപ്പോകുന്നതായി കാണാം. പുല്ലുകൾ പുല്ലുകളോട് സംസാരിക്കുന്നു, പൂമ്പാറ്റ പൂമ്പാറ്റയോട് മിണ്ടുന്നു, പുൽച്ചാടികൾ അടക്കം പറയുന്നത് ഒളിച്ചു നിന്ന് കേട്ടു. പ്രകൃതിയുടെ നൈസർഗികതകളിലേക്ക് മനസ്സും നട്ടു നീങ്ങുമ്പോൾ ആഖ്യാനം കുട്ടികളുടെ നിഷ്കളങ്ക സ്വരമട്ടിലാവുന്നു. അപ്പോൾ കഥ പറയും പോലെ കവിത പെരുമാറും. പ്രകൃതിയിലാകെ കരളുറപ്പിച്ചു നിന്ന് വീടില്ലാത്ത ഒരു ഭാവനാലോകത്ത് കൂടുകൂട്ടും. പലതും കവർന്നെടുക്കപ്പെടുകയും സന്നിഗ്ധതകൾ ഏറി വരികയും ചെയ്യുന്ന സമകാലത്ത് അഭയരൂപിയായി മാറുകയാണ് പ്രകൃതി സൗന്ദര്യ ദൃശ്യങ്ങളുടേതായ സമ്മോഹന ദേശവും ധ്വനിനിർഭര പദകോശവും. കള്ളുഷാപ്പിനുള്ളിലെ ഉത്തേജിതമായ ജീവിതത്തിൽ മണങ്ങൾ വേച്ചു വേച്ചു നടക്കും. ഷാപ്പിനുള്ളിലേക്ക് ഉച്ചക്കാറ്റ് ആടിയാടി വരും. സിനിമാ ഫ്രെയിമുകളുടെ മട്ടിലുള്ള അവതരണ വിധം കറി എന്ന കവിതയിലെ ഷാപ്പുജീവിത ചിത്രണം ദ്യോതിപ്പിക്കുവാൻ പര്യാപ്തമാവുന്നു.
എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും മണത്താലും അവിടെയെല്ലാം ഉന്മാദത്തിൻ്റെ നിഴലുകൾ സ്പഷ്ടമാവുന്നുണ്ട്. അപ്പോഴും നിരോധിക്കപ്പെട്ട പാട്ടിൻ്റെ മഹാസങ്കടം എവിടെയോ കണ്ണീരണിഞ്ഞു മ്ലാനമാവുന്നുമുണ്ട്. ലഹരിപ്പെരുമയിൽ നമ്മെ സ്തബ്ധരാക്കിക്കൊണ്ട് കള്ള് നോവലായും കക്കഫ്രൈ കവിതയായും കരിമീൻ പൊള്ളിച്ചത് ചിത്രം വരയ്ക്കാനുള്ള ക്യാൻവാസായും മീൻചാറ് ചെങ്കൊടിയായുമെല്ലാം വിഭാവനം ചെയ്യപ്പെടുന്നുണ്ട്. അബോധം പകർന്നേകിയ സർഗാത്മകമായ പൊട്ടിത്തെറിയുടെ രേഖപ്പെടുത്തൽ തന്നെയാണിത്. സുന്ദരിപ്പെണ്ണിൻ്റെ വിരൽ ചുവടുവയ്ക്കാൻ തുടങ്ങുന്നത് അങ്ങനെയാണ്. പൂരത്തിനു മുമ്പ് വീട്ടുമുറ്റത്തെത്തുന്ന ചിലമ്പിട്ട നൃത്തമായി ഷാപ്പുജീവിതം പരിവർത്തിക്കപ്പെടുന്നു. കാലങ്ങളെ കോർത്തിണക്കാനുള്ള തത്രപ്പാടാണ് ഇവിടെയുള്ളത്. ചിതറിപ്പോകുന്ന യുക്തിബോധത്തിൻ്റെ സ്ഥാനത്തേക്ക് ഭാവനയുടെ ബഹുസ്വര വഴികൾ സമാഗതമാവുകയാണ്. ഗൂഗിൾ പേ എന്ന ഓർമ്മപ്പെടുത്തലിൽ മാത്രമാണ് ബോധം ഒന്ന് തെളിയുക. അല്ലാത്ത സമസ്ത നേരങ്ങളിലും കവിതയാകമാനം പാടപ്പരപ്പിനെ ഭേദിച്ചു നിൽക്കുന്ന കുടിച്ചു പിമ്പിരിയാവൽ തന്നെയാണുള്ളത്. നാടകീയാഖ്യാന രീതി പങ്കിടുന്ന ഈ കവിത ലോകധർമ്മിയിലും നാട്യധർമ്മിയിലും മാറി മാറി ഗാഢബന്ധം പുലർത്തുന്നതായി കാണാം. നിധി എന്ന കവിതയിൽ ചില സൂക്ഷിപ്പുകൾ വിസ്മയവാഹികളാവുന്നു. അതായത് ഒറ്റത്തുട്ട് മരമായി പകർന്നാടുന്നു. രാത്രിയിൽ അത് ആകാശത്തേക്ക് പടർന്നു, നക്ഷത്രങ്ങളുമായി സല്ലപിച്ചു, കാറ്റിനൊപ്പം ചുവടുവെച്ചു. ഇപ്പോഴത് എന്നും കായ്ക്കുന്നു. ആകാശത്തിലും നക്ഷത്രത്തിലും കാറ്റിലും വേരുകളുള്ള നാണയമരം സമൃദ്ധ വസന്തം കൊണ്ടുവരുന്നുണ്ട്. അപ്പൻ മരിച്ചു പോകുമ്പോഴും ചരിത്രത്തിലൂടെ കരുതൽ തുടർന്നു പോരുകയാണെന്ന ജീവിത നേര് ഈ കവിതയിൽ ഉചിതമായി നിബന്ധിച്ചിരിക്കുന്നു. രൂപയിലേക്ക് മരത്തെ വിളക്കി ചേർക്കുന്ന കാവ്യാത്മകതയിലാണ് ഈ ചരിത്ര ജീവനത്തിൻ്റെ യഥാർത്ഥ വിചാരപഥമുള്ളതെന്നും കാണാനാവും. വണ്ടിയോടിക്കുന്ന ഡ്രൈവർ ഇല്ലാതെയാണ് കുതിപ്പ് എന്ന കവിത യാത്ര ചെയ്യുന്നത്. സ്വയം ഹോണടിച്ചും നിലവിളിച്ചും ചീറിപ്പായുകയാണ് വണ്ടി. ഈ പഞ്ചപാവത്തെ ഉപദ്രവിക്കാൻ എത്തുന്നവരോടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊണ്ട് കവിത നിറയുന്നു. പഴകിയ വണ്ടികൾക്ക് അഭയമാവുന്ന അങ്ങാടികളും പരാമർശിക്കപ്പെടുന്നുണ്ട്. ഓട്ടം തുടങ്ങുന്നിടത്ത് തന്നെ അവസാനിക്കും എന്ന കാവ്യാന്ത്യത്തിലെ ഉപദേശത്തിൽ മാത്രമാണ് വണ്ടിക്ക് പകരം വണ്ടിക്കാരൻ പ്രത്യക്ഷപ്പെടുക. ബാക്കി മുഴുവനിടത്തും കവിതയിലെ നായകസ്വരൂപം വണ്ടി തന്നെയാവുന്നു. അന്യാപദേശത്തിൻ്റെ ഒരംശവും ഒരിടത്തുമില്ലെന്ന് കാണാം. സമസ്തത്തെയും ജീവവസ്തുക്കളായി സമീപിക്കുന്ന ജൈവ കേന്ദ്രിത ദർശനമാണിത്.
ഒരേ സമയം ഒതുങ്ങിയിരിക്കാനും പെരുകി പരക്കാനുമാവുന്ന ശബ്ദങ്ങളുടെ ആർക്കൈവിലാണ് ജീവിതമുള്ളത്. മുഴക്കങ്ങളുടേതായ ജീവിതത്തിൽപ്പെട്ട് ധ്യാനോന്മുഖമായ നിമിഷങ്ങൾ അറ്റുപോകുന്നത് ആർക്കൈവ് എന്ന കവിതയിലുണ്ട്. കാതടപ്പിക്കുന്ന ശബ്ദം കീഴടക്കാനുള്ള ആഹ്വാനമാണ് എന്ന് പറഞ്ഞത് സാഹിത്യ സാംസ്കാരിക ചിന്തകനായ എം എൻ വിജയനാവുന്നു. അലർച്ചകളുടെ അമ്പരപ്പിൽ നിന്ന് പുറത്തു കിടക്കാനാവുമോ എന്ന നിശബ്ദ സങ്കടം ഈ കവിതയുടെ ആഖ്യാന ഘടനയിലാകെ കിടന്ന് ഇഴയുന്നുണ്ട്. തരംതിരിക്കണം, സൂക്ഷിക്കണം, പുറത്തെടുക്കണം, ഒട്ടിച്ചു വെക്കണം, ബോധ്യപ്പെടുത്തണം തുടങ്ങിയ തീർപ്പിൽ അമരുന്ന ക്രിയാരൂപങ്ങൾ വേദനയുടെയും നിസ്സഹായതയുടെയും ഭാവാർത്ഥങ്ങളിലേക്കാണ് സംവേദനക്ഷമമാവുക. ചെറു ശബ്ദങ്ങളുടേതായ പെരുമുറം ഉയർത്തിപ്പിടിച്ച് സമരസന്നദ്ധമാവണം എന്ന ധ്വനിപാഠവും ഈ കവിതയ്ക്ക് സ്വന്തമാണ്. വിശ്വസ്തൻ എന്ന കവിതയിൽ അസ്തിത്വത്തെ വിഘടിപ്പിക്കുവാനുള്ള പരിശ്രമമാണുള്ളത്. ഏവരുടെയും ശ്രദ്ധ പതിയും മട്ടിൽ ഉള്ളിലുള്ള അയാളെ പുറത്തേക്കിറക്കി നിർത്തുകയാണ്. ജീവിച്ചു തീർത്ത നിമിഷങ്ങളുടെ അർത്ഥമെന്ത് എന്ന് പുറത്തിറങ്ങിയ അയാൾ അന്വേഷിക്കാൻ തുടങ്ങും. അയാൾ ഇറങ്ങിപ്പോയതിൻ്റെ ഭാഗമായുണ്ടായ അസഹ്യവും അവ്യാഖ്യേയവുമായ ഏകാന്തതയാണ് അയാളെ തിരികെ വിളിക്കാൻ പ്രേരിപ്പിക്കുന്നത്. തിരികെ വരുന്ന അയാളാവട്ടെ ഏകാന്തതയുടെ പൊറുതികേടിനെ പറ്റി സംസാരിക്കുകയുമാണ്. അസ്തിത്വാന്വേഷണം പ്രമേയമാക്കിയ മലയാള ചെറുകഥകളുടെ രചനാരീതിയിലൂടെ ആവിഷ്കരിക്കപ്പെട്ട ഈ കവിതയിൽ ദാർശനികതയ്ക്ക് അനുരൂപമായ ഒരു ഭാവപശ്ചാത്തലം ഒരുങ്ങി വരുന്നുണ്ട്. എന്താണ് കവിത എന്ന ചോദ്യത്തെയാണ് അതിങ്ങനെയാണ് എന്ന കവിതയിലൂടെ അഭിസംബോധന ചെയ്യുന്നത്. ഭാഷയിൽ ഭാവന പുരളുന്ന നേരം എന്തിലേക്കും ഏതിലേക്കും സംക്രമിച്ചു പോകാനുള്ള കരുത്തും കാന്തിയും കവിതയ്ക്ക് കൈവരണം. മഹാപ്രളയം മുതൽ ഉള്ളു നഷ്ടപ്പെട്ട സാംസ്കാരിക ജീവനത്തിൻ്റെ സങ്കടപ്രളയം വരെ കവിതയ്ക്കുള്ളിൽ തെളിഞ്ഞു നിൽക്കണം. കവിതയുടെ മിന്നൽ പിണർ വരവ് നിശ്ചിതകാലത്തിൻ്റെ ചുറ്റളവിലേക്കല്ല കണ്ണയക്കുന്നത്. പ്രതിസന്ധികളെയും തിളച്ചുമറിയുന്ന വൈരുദ്ധ്യങ്ങളെയും വാരി പുണർന്നാണ് കവിതയിലെ അന്തർലോകങ്ങൾ കരുപ്പിടിപ്പിക്കേണ്ടത്. ഈ കവിത മുന്നോട്ട് വയ്ക്കുന്ന ഉൾക്കാഴ്ച ഉൾക്കാഴ്ചകൾക്ക് അടിവരയിടും വിധമാണ് സെബാസ്റ്റ്യൻ്റെ കാവ്യ സഞ്ചയം എന്ന് കാണുവാനാവും. ഈ ഭാവനാലോകങ്ങളുടെ അരികിലിരിക്കുമ്പോൾ നിർവചിക്കപ്പെട്ട അലങ്കാരദോഷങ്ങളൊന്നും കുട്ടിയുടെ കൊഞ്ചലിലുണ്ടാവില്ലെന്ന് രേഖപ്പെടുത്തിയ സാംസ്കാരിക ചിന്തകനായ ടി എൻ ജോയിയുടെ സൂക്ഷ്മ നിരീക്ഷണം ഓർമ്മയിലെത്തും.